ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയ സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. യു പിയിലുണ്ടായ പരാജയത്തെ വളരെ ഞെട്ടലോടെയാണ് ബി ജെ പി വരവേറ്റത്. രാജ്യത്ത് ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധമായ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ കൂടി ഉൾപ്പെടുന്ന സംസ്ഥാനമായിട്ടുകൂടി യു പിയിൽ പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാനായില്ല എന്നത് പാർട്ടിയെ പിടിച്ചുകുലുക്കിയിരുന്നു. യു പിയിലെ പല ചെറിയ മണ്ഡലങ്ങളിലും നേരിയ മാർജിനിലാണ് ബി ജെ പി ജയിച്ചത്. എന്നാൽ ഇതെങ്ങനെയെന്ന് വ്യക്തമാക്കുകയാണ് പ്രദേശവാസികൾ. പല മണ്ഡലങ്ങളിലും ബി ജെ പി പ്രവർത്തകർ വന്ന് വലിയ അക്രമങ്ങൾ നടത്തിയെന്നും ഭീഷണി മുഴക്കി എന്നുമാണ് the scroll നടത്തിയ പഠനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതോടെ യു പിയിൽ നേരിയ വിജയം കൈവരിച്ച മണ്ഡലങ്ങളിലുണ്ടായ അനീതി പുറത്തു വരികയാണ്. ബി ജെ പി വെറും രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകൾക്ക് വിജയിച്ച ഫറൂഖാബാദിൽ സമാജ്വാദി പാർട്ടി അനുഭാവികളെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞതായി ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലുള്ള ഡാറ്റകളാണ് ഇവിടെ നിന്നും പുറത്തു വന്നതും. മെയ് പതിമൂന്നിനാണ് ഉത്തർപ്രദേശിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ഫറൂഖാബാദിൽ കള്ളവോട്ട് നടന്നതായി സമാജ്വാദി പാർട്ടി ആരോപിച്ചിരുന്നു. ആറ് ദിവസങ്ങൾക്ക് ശേഷം ഒരു ബി ജെ പി പ്രവർത്തകന്റെ മകൻ പാർട്ടിക്ക് അനുകൂലമായി എട്ട് വോട്ടുകൾ നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് കള്ളവോട്ട് നടന്നതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും അംഗീകരിക്കുന്നത്. യു പിയിൽ ബി ജെ പി നേരിയ വോട്ടുകൾക്ക് ജയിച്ച പല മണ്ഡലങ്ങളിലും സമാജ്വാദി പാർട്ടി നൽകിയ പരാതികൾ കണക്കിലെടുത്തിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നായേനെ എന്നാണ് വോട്ടർമാർ പറയുന്നത്. പല മണ്ഡലങ്ങളിലും സാധാരണക്കാർ വോട്ട് ചെയ്യാൻ പേടിച്ച് വീടുകളിൽ തന്നെ തുടരുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഇത് കാരണം ബി ജെ പി വിജയിച്ച പല മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനത്തിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണത്തെക്കാൾ വലിയ സ്വേച്ഛാധിപത്യത്തെ തങ്ങൾ നേരിടേണ്ടി വന്നു എന്നാണ് വോട്ടർമാർ പറയുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.